പുറത്ത് പോണ്ടേ? പോവാ.
അപ്പോൾ ഒരു ശനിയാഴ്ചയായിട്ട് ഞങ്ങൾ വിചാരിച്ചൊന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോകാൻ. അങ്ങനെ പുറത്തോട്ടൊക്കെ പോകാനായിട്ട് എല്ലാം റെഡി ആയിട്ട് ഇറങ്ങി ബസ് കാത്ത് നിന്നപ്പോഴോ ബസ് നിറയെ കുത്തി നിറച്ച ആളുകളൊക്കെയാണ്. അങ്ങനെ ഒരു ഓട്ടോയൊക്കെ പിടിച്ച് ഞങ്ങൾ നേരെ സ്റ്റുഡിയോയിലോട്ട്. സ്റ്റുഡിയോയിലാണെങ്കിൽ അത്യാവശ്യം സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങളും വാങ്ങി എന്തൊക്കെയോ. അങ്ങനെ അതൊക്കെ വാങ്ങി നേരെ ഞങ്ങൾ അവിടുത്തെ പെനിയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. പെനി ചെന്ന് കഴിഞ്ഞപ്പം ഞാനും മീനാക്ഷി ഒരു കോഫിയും ഐഷ ഒരു സ്ട്രോബെറി ഓർഡർ ചെയ്തു. അതൊക്കെ കഴിച്ച് അവിടെ കുറേ സമയം ചില്ലടിച്ചിരുന്നതിന് ശേഷം നമുക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. സാധനങ്ങൾ വാങ്ങാനായിട്ട് നമ്മൾ റിലയൻസിലോട്ട് പോയി. റിലയൻസ് ചെന്നാൽ പിന്നെ നമുക്ക് എന്തെടുക്കണമെന്നറിയില്ലല്ലോ. അങ്ങനെ എന്തൊക്കെയോ വാരി പെറുക്കി ഞങ്ങൾ ബില്ലൊക്കെ അടിച്ച് നേരെ നമ്മൾ ബസ് പിടിക്കാനുള്ള ഓട്ടമാണ്. ബസ് പിടിക്കണമെങ്കിൽ നമുക്ക് ഗാന്ധി സ്ക്വയർ വരെ പോകണം. അവിടെ ചെന്നാലേ നമുക്ക് ബസ് കിട്ടത്തുള്ളൂ. അതൊക്കെ കിട്ടി നമ്മൾ നേരെ ഫർസി വന്നു. ഫർസി വരുന്നത് എന്തിനാണെന്നറിയാമല്ലോ, മന്തി കഴിക്കാൻ. അങ്ങനെ ഒരു ക്വാർട്ടർ മന്തി മേടിച്ച് ഞങ്ങൾ മൂന്നായിട്ട് മുറിച്ച് അത് ഞങ്ങൾ മൂന്ന് പേരും കഴിച്ച്. അതൊക്കെ കഴിഞ്ഞ് ബില്ലൊക്കെ പേ ചെയ്ത് നേരെ വീട്ടിലോട്ട്. അപ്പം ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ.